ഇപ്പം ഈ ഗാനരചനയിലായാലും വേറെ ഏത് മേഖലയിലായാലും ചിലപ്പോൾ കഴിവ് കുറഞ്ഞ ആളുകൾ അല്ലേ, ഒരു വളരെ സീനിയർ ആയിട്ടുള്ളവരുണ്ടാകും, അതിനുശേഷം അതിനേക്കാൾ കഴിവുള്ള കലാകാരന്മാർ വരും.
തീർച്ചയായിട്ടും നാച്ചുറലി.
പക്ഷേ എങ്കിലും ഈ സീനിയേഴ്സ് എന്നും സീനിയേഴ്സ് ആണല്ലേ, നമുക്ക് അവർക്കുള്ള റെസ്പെക്റ്റ് എന്നും അങ്ങനെ ഉണ്ടാകും.
അതെ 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 അതെ, അത് ഉണ്ടായേ പറ്റൂ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ശിവകുമാരേട്ടൻ പറഞ്ഞ പോലെ ഇത്തരം പാട്ടുകളൊക്കെ ഗിരീഷ് ഓർക്കുന്നു എന്ന് പറയുന്നത് നിങ്ങളുടെ പാട്ടുകൾ കേട്ടിട്ടാണ് ഇവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും എന്നതുപോലെ ഞങ്ങൾക്കാൾ മുമ്പ് അഭിനയിച്ച ആളുകളുടെ അഭിനയം കണ്ടിട്ടാണ് എനിക്കും
അങ്ങനെ പറഞ്ഞു.
തീർച്ചയായിട്ടും ഉണ്ടാവും, നാച്ചുറലി
ഇതുപോലെ അവിടെ വരണം എന്നുള്ള തോന്നലുണ്ടാകുന്നത് അല്ലേ.
അങ്ങനെ ചിന്തിക്കുമ്പം എൻ്റെ മനസ്സിൽ ആലപ്പുഴ കുട്ടനാടിൻ്റെ നെല്ലിൻ്റെ മണവും ആലപ്പുഴ കായലിൻ്റെ അതിൻ്റെ വിശുദ്ധിയും അവിടുത്തെ തോണിപ്പാട്ടിൻ്റെ താരള്ളിയും ഒക്കെ നമുക്ക് തന്ന രാമവർമ്മയ്ക്കും വയലാർ രാമവർമ്മയ്ക്കും കാവാലം നാരായണപ്പണിക്കർക്കും ശേഷം അവിടുത്തെ പുന്നല്ലിൻ്റെ മണവുമായിട്ട് മലയാള സിനിമയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്.
അങ്ങനെയാണല്ലോ വരുന്നത്.
നമുക്ക് ആലപ്പുഴയുടെ ആ എന്താ പറയുക ആ പാരമ്പര്യം പിൻപറ്റി
പുന്നൽ പാട്ടുകാരന്, പുന്നൻ മണമുള്ള പാട്ടുകാരന്.
പുന്നലിൻ്റെ മണമുള്ള പാട്ടുകൾ. അതെ അതെ
പാട്ടുകാരൻ ആയ BR പ്രസാദിനെ നമുക്ക് സമാഗമത്തിൻ്റെ ഈ ചർച്ചയിലേക്ക് അല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. ഓ ഡെഫിനറ്റായിട്ടും
നമുക്ക് കൊണ്ടുവരാം. ശ്രീ BR Prasad.
ഇതൊക്കെ ഉണ്ട്.
വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. നിങ്ങൾ രണ്ടുപേരും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി.
എനിക്ക് ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ ഒപ്പം ഇരിക്കണം.
അയ്യോ അല്ല,
ഒപ്പമിരിക്കാനുള്ള ശ്രമമാണല്ലോ നമ്മളൊക്കെ തുടങ്ങിയത്.
ഒപ്പം ഇരിക്കണം എന്നുള്ളതാണ് നമ്മളുടെ.
ഇങ്ങനെ ഒരു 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 കൂടിക്കാഴ്ചയൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കാറുള്ളൂ
അതെ
പിന്നെ തീർച്ചയായിട്ടും അത് വളരെ വല്ലപ്പോഴും ഒരിക്കലും സംഭവിക്കുന്നതാണ്.
അല്ലേ?
അതെ
ഞങ്ങൾ തമ്മിലൊക്കെ വല്ലപ്പോഴും ഒരിക്കലും, ആണ്ടിലൊരിക്കലോ രണ്ടോ മൂന്നോ പ്രാവശ്യമോ കണ്ട് ആ കാണുന്നതിൻ്റെ ആ സന്തോഷവും ആഘോഷവും അങ്ങ് തിമിർത്താടിയിട്ട് ഒലിപ്പിച്ചിട്ട്, കാരണം മറ്റു പലരോടും പറയാൻ പറ്റാത്ത ഒരുപാട് കാവ്യശകലങ്ങൾ
അതെ അതെ പൊലിപ്പിക്കുന്നു.
അതെ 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 തീർച്ചയായിട്ടും
പരസ്പരം പറയാൻ കഴിയും. ജീവിതത്തെക്കുറിച്ച് വേറെ ചില പുതിയ പുതിയ ആംഗിളുകൾ പറയാൻ പറ്റും.
അതെ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റാരോടും പറയാൻ പറ്റാത്ത ചില
അതെ
അതെ അതെ അതെ,
കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു സുഹൃത്ത്
അതെ
മനസ്സിലിങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ പുറത്തു വരിക എന്നുള്ളതാണ്.
വല്ലപ്പോഴും ഒരിക്കലേ കിട്ടുള്ളൂ. അതന്നെ അതന്നെ അതന്നെ. ഈ കവിതകളൊക്കെ വായിക്കുമ്പോഴും അത് ആസ്വദിക്കുമ്പോഴും അതൊക്കെ മനസ്സിൽ മുട്ടായി നുണയുന്ന പോലെ നുണഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഒരു ബാല്യ കൗമാരങ്ങൾ എനിക്കുണ്ട്. അപ്പോഴൊക്കെ ഒരിക്കൽ പോലും ഞാൻ പാട്ടെഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, ആശിച്ചിട്ടില്ല. നമ്മൾ അതിനുമുമ്പ് സുഹൃത്തുക്കളായിരുന്നു.
അതെ.
എത്രയോ കാര്യങ്ങൾ പാട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട് ഗിരീഷിനോട് വല്ലപ്പോഴൊക്കെ, ചില പാട്ടുകളൊക്കെ സഹിക്കാൻ പറ്റില്ല കേട്ടോ, ചില പാട്ടുകളൊക്കെ സഹിക്കാൻ പറ്റില്ല.
ഒരു കോമഡി ഉണ്ട്, അത് പറഞ്ഞുതരാം. എന്നോട് ഞാൻ പ്രാവ് കിളി എന്നൊക്കെ പ്രയോഗിക്കും. അപ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം, ഗിരീഷേ നീ
കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ എഴുത്തച്ഛന് ശേഷം
ഞാൻ പറഞ്ഞാണ്. അവനോട് നിന്റെ എല്ലാ പാട്ടിലും കിളി ഉണ്ടാവുമല്ലോ എന്ന്. ഞാൻ പറയടാ, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ
അതെ അതെ
കാര്യം ഏറ്റെടുത്ത മൂപ്പര് മരിച്ചുവല്ലോ.
കുറുകുന്ന പ്രാവും അമ്മമ്മക്കിളി വായാടിയും ഒക്കെ ഗിരീഷിന്റെ
അതെ അതെ. അപ്പൊ കിളി കിളി കിളിപ്പാട്ട് പ്രസ്ഥാനം രണ്ടാമത് തുടങ്ങാൻ പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് എന്നെ പരിഹസിച്ച ഈ സഹോദര കവി പാട്ടെഴുതുമ്പോ ഒരു കിളി, ഇത് ഒന്നാം
എന്താ എഴുതിയത്?
ഒന്നാമത്തെ പാട്ട് തന്നെ ഒരുപാട്
കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി, അത് ഞാൻ പ്രാർത്ഥിച്ചാണ് ഗുരുവായൂരപ്പ ഒരു കിളി എഴുതാന്ന് വിചാരിച്ചു.
കിളി, രണ്ടാം കിളി, അത് ഒരു കിളിയിൽ നിന്നും പല കിളിയിലേക്കായി.
അങ്ങനല്ല സംഭവിച്ചതല്ല. അല്ല, ഞാനിതൊക്കെ പറയും, എന്നോട് പറയും ഈ
ഞാനൊരു കിളി എഴുതിയിട്ടുള്ളൂ. ഇതൊരു പല്ലവി തന്നെ 40 കിളി.
പക്ഷെ അതുണ്ട് പക്ഷെ ആ കിളിക്കൊരു ഭംഗിയുണ്ട്.
അല്ല, ഇന്നത്തെ കാലത്ത് ട്യൂണിട്ട് എഴുതുമ്പോ
അത് തിരിച്ചു ആലോചിക്കേണ്ടിയിരുന്നു.
അവിടെയാണ് അവിടെയാണ്.
ഗിരീഷ് പുത്തഞ്ചേരി എഴുതുമ്പോൾ
അന്ന് ഞാൻ പാട്ടെഴുത്തുകാരനാകുമെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ, അറിയാതെ സംഭവിച്ചല്ലേ.
അപ്പൊ വിമർശിക്കാൻ കാര്യം പറയണ്ട.
അല്ല, അന്ന് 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 ഗിരീഷ് പറഞ്ഞ വാചകം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്നത്തെ കാലത്ത് ചില മ്യൂസിക് ഡയറക്ടേഴ്സ് ട്യൂണിട്ട് തന്നു കഴിഞ്ഞാൽ അതിൽ ഒപ്പിച്ച് വരികൾ എഴുതാൻ സാക്ഷാൽ എഴുത്തച്ഛൻ വന്നാൽ പോലും നടക്കില്ല.
അല്ല, ഇപ്പൊ ഗിരീഷ് പറഞ്ഞു ട്യൂണിനുമല്ല
അല്ല അല്ല സൗണ്ടിങ് ഉണ്ട്.
നിനക്കതൊക്കെ അനുഭവം ഉണ്ടായത് നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ ഗിരീഷിന്റെ ശാപമാണോ അനുഗ്രഹമാണോ ഞാൻ പാട്ടെഴുത്തുകാരൻ എനിക്കറിഞ്ഞൂടാ.
ശരി,
അതെ
അതാണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
നന്നായി
ആ ഒരു പാട്ട് കയറി മനുഷ്യന്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നത്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ കേരനിരകൾ.
അതെ അതെ.
അത് ഒരു ചൊല്ലു, അത് വെറുതെ ചൊല്ലു.
അല്ല കേരള.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, അങ്ങനെന്തോണ് മറന്നുപോയി.
കാവാലത്തിന്
കന്നോട് കരിയുഴും മണ്ണുതിരിൻ മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ, കൊറ്റികൾ പകൽ നീളക്കിന കാണും മൊട്ടിടും അനുരാഗക്കരൾ പോലെ. അങ്ങനെ തന്നെ പെണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും, മണ്ണിനെ പോലെ പെണ്ണിനും മനം തുടിക്കും, മണ്ണും പെണ്ണും മനം തുടിക്കുന്ന പാരമ്പര്യം.
അതാ പാരമ്പര്യമാണ്.
അത് നന്നാണ്.
കാവാലം പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഉണ്ടാവണമല്ലോ. പാരമ്പര്യം ഉണ്ടാകുമ്പോൾ
പക്ഷെ എന്താ പറയുക, ഈ പിന്നെ പ്രധാന വേറൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ തമ്മിൽ പലപ്പോഴും കാണാറുണ്ട്, കൂടാറുണ്ട്, ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ രാഗങ്ങളെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ ഗിരീഷിനുള്ള പോലെ തന്നെ ഒരു പ്രാഗൽഭ്യം, ഒരു പ്രാവീണ്യം, ഒരു അറിവ് ഉണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് പാടാൻ കഴിവില്ലായിരുന്നു. പാടാൻ കഴിവില്ലായിരുന്നത് കൊണ്ട് ഞാൻ സംഗീതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശാസ്ത്രീയം ശ്രമിച്ചു. കാരണം പാടുന്ന ആൾക്കാർ മുന്നിൽ വന്നിരിക്കുമ്പോൾ അവർക്കറിയാത്ത ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയണം. ആ വാശിക്ക് പഠിച്ചാണ്. കവിത എഴുതാൻ എനിക്കറിയില്ല എന്ന് വ്യക്തമായി ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ നിമിഷം വൃത്തശാസ്ത്രം പഠിച്ചു. എഴുതാവുന്ന വംശപത്രപതിതം പോലെയുള്ള സംസ്കൃത വൃത്തങ്ങൾ എഴുതി ശീലിച്ചു. മനഃപൂർവ്വം, ഒരു കാര്യത്തിനല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ആരുടെയോ ഏതോ ഒരു ഈശ്വരന്റെ നിയോഗമാവാം, എന്തൊക്കെ ആക്കി തീർക്കാൻ വേണ്ടി മൂപ്പരിങ്ങനെ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുക. അപ്പം ഞാൻ പൂർണ്ണമായിട്ടും അങ്ങ് വഴങ്ങിയ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഞാൻ വെറുതെ ഒരിക്കൽ പോലും നാടകം കളിച്ചിരുന്ന കാലത്ത് സ്റ്റേജിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ദിവസവും മേക്കപ്പ് ചെയ്ത് TV-യിൽ സുപ്രഭാതം അവതരിപ്പിക്കുന്ന ആളായി മാറി. ഞാൻ ഒരിക്കൽ പോലും പാട്ടെഴുതണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. യാതൊരു എൻ്റെ അടുത്ത പടത്തിൽ നീ പാട്ടെഴുത് എന്നൊരാൾ പ്രിയദർശനെ പോലെ സംവിധായകൻ ചുമ്മാ പറയുക, അത് തമാശയാണെന്ന് ഞാനും വിചാരിച്ചു.
അങ്ങനെ അങ്ങനെ ചിന്തിക്കരുത്.
അല്ല അത് തമാശ
അല്ല അല്ല,
അതൊന്നൊരു ധ്യാനം വേണം.
അല്ല, അതെന്താ അറിയോ?
ആരുടെയോ വിരലുകൾ നമ്മുടെ കൈപിടിച്ചെഴുതിക്കുന്ന ഒരു തോന്നൽ എനിക്കുണ്ട്.
അല്ല
ആരോ എൻ്റെ വിരൽ പിടിച്ചെഴുതിക്കുകയാണ് എന്തോ ചില വികൃതാക്ഷരങ്ങൾ. അത് നന്നോ ഇല്ലയോ, അർത്ഥപൂർണതയുണ്ടോ, ഒച്ചഴഞ്ഞ അക്ഷരമായതുപോലെ എന്തെങ്കിലും ആവുമോ, അതറിയില്ല.
അല്ല അല്ല, അത് നമ്മൾ
പക്ഷെ ആരുടെയോ ഒരു നിയോഗത്തിൻ്റെ കൈവിരൽ സ്പർശം എന്നിലുണ്ട്. അല്ലെങ്കിൽ ഇനി പാട്ടറിയാൻ മേലാതെ ഞാൻ സംഗീതത്തെക്കുറിച്ച് പഠിക്കേണ്ട കാര്യമില്ല.
കൈവിരൽ സ്പർശമല്ല, മൂർധാവിലുണ്ടെന്ന് പറയും.
ആ അതെ അതെ,
അതെ,
അതാണ് ഗുരുത്വം എന്ന് നമ്മളൊക്കെ പറയുന്നത്.
അതാണ് എൻ്റെ സത്യം. അല്ല അതാണ് സത്യം, സത്യം അതാണ്.
ഗുരുത്വം വേണ്ടേ? ഗുരുത്വത്തിൻ്റെ ഒരു അംശത്തിൽ നിന്ന് കൈയില്ലാത്തവനും പാട്ടെഴുതാം, പറഞ്ഞു കൊടുത്താൽ മതി.
പിന്നെ ഗുരുത്വം ഗുരുത്വം. എനിക്ക് ഒരു സംഭവം പറയാം. തൻ്റെ ഈ പേന നമ്മൾ പലർക്കും അറിയാം, ഇതൊരു പേന, ഹീറോ പേനയാണ്. ഇതാരുടെ പേനയാണെന്നറിയോ? അറിയില്ല. വയലാർ എനിക്ക് സമ്മാനിച്ച പേനയാണിത്. എത്രയോ വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു പടം വരച്ചിട്ട് അതിൻ്റെ അടിയിൽ ഈ പേന വെച്ചിട്ട് സ്നേഹമേറിയ ശിവന് സ്വന്തം വയലാർ എന്ന് പറഞ്ഞ് ഉപ്പ് ഇട്ടിട്ട് എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട് ഇപ്പോൾ. ഞാൻ ഗിരീഷിനെ കാണിച്ചത്
അത് ഞാൻ അടിച്ചു മാറ്റും.
തകഴിയുടെ പേന അടിച്ചു
ഈ
പാട്ട് വയലാറിനെ പോലെ
മാറ്റുന്നത്
പേനയോ,
എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിലും ആ പേന എനിക്ക് ഉപയോഗിക്കാം.
ഈ പേനയാണ് എൻ്റെ ജീവന ശക്തി എന്ന് പറയുന്നത്. കാരണം
ഞാൻ പാട്ടെഴുതാനുള്ള സൂത്രം പഠിച്ചത് ബിച്ചു തിരുമലയുടെ പാട്ട് കേട്ടിട്ടാണ്.
സത്യം കേട്ടോ. ബിച്ചുവേട്ടൻ്റെ ബിച്ചുവേട്ടൻ ട്യൂണിന് പാട്ട് എഴുതുന്ന കേട്ടാണ് ഇതിൻ്റെ ഒരു കൗതുകവും അതിൻ്റെ ഒരു പദങ്ങൾ
അല്ല, അതൊരു ഒരു ഒരു ഭയങ്കര കാര്യമാണ്.
വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു
നിരത്തുന്ന അനുഭവം.
മുറിയെടുത്തു.
വടക്കൻ തന്നെ
വടക്കൻ തന്നൽ.
അതെ അതെ അതെ.
അഹങ്കാരത്തിൻ്റെ ഒരു പീക്ക് എഴുതിയിട്ടുണ്ട് വളരെ ഹാസ്യാത്മകമായ രീതിയിൽ.
അത്
ആ
BC മുതൽ AC in the ഊട്ടിയിൽ പോട്ടെ നിന്നൊക്കെ ഈസി ഓഫാക്കുമെന്ന്.
അല്ല, ഈ വാക്കുകളുടെ ഒരു കളി.
അല്ല, ഇത് നമ്മുടെ ഇൻ ഹരിഹരൻ നഗറിലെ മറ്റോ
ആ
അല്ല, നിങ്ങളെല്ലാം കൂടെ പാടുന്നൊരു പാട്ടുണ്ടല്ലോ,
നിങ്ങൾ പാടിയ പാട്ടില്ലേ,
ആ എഴുതിയിട്ടുണ്ട്.
മറ്റേ ആ അതെ അതെ
എലിതുമ്പിയാൽ മല വീഴും.
ആ അല്ല, ഇത് ഞാൻ
അതെ അതെ അതെ.
പടകാളി ചണ്ടിച്ചങ്കരി ബാക്കിരി മോക്കിരി ഭഗവതി അടിയന് അത് എഴുതി ഒപ്പിക്കുക എന്ന് പറയുന്നത്
ആലോചിച്ചിട്ടുണ്ട്. ആ അതൊക്കെ എഴുതിയിട്ടുണ്ട്. അതെ അതെ അതെ.
അത് നല്ല നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു.
അതങ്ങ്
ഞങ്ങളുടെ നാട് അറിയപ്പെടുന്നത് തന്നെ ഒരു പാട്ടെഴുത്തുകാരൻ്റെ പേരില്ല, മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ.
ഓ മംഗലാകൃഷ്ണൻ. അയ്യോ പുള്ളി
അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ചൊക്കെ ധാരാളം കേട്ട് കേട്ട് കേട്ട്, പക്ഷെ നാട്ടിലങ്ങനെ അദ്ദേഹം ഇല്ലായിരുന്നു, തമിഴ്നാട്ടിലായിരുന്നു കൂടുതൽ താമസമൊക്കെ. ഈ അടുത്ത കാലത്ത് അദ്ദേഹം വന്ന് ഒരാഴ്ചയോളം അവിടെ നിന്നിട്ടും പല നാട്ടുകാർക്കും ഇന്ന് കണ്ടാൽ തിരിച്ചറിയാൻ വയ്യ.
അല്ലാതെ നല്ല പുള്ളി അറിയത്തില്ല, എന്നാ അറിയാം പുള്ളി.
പക്ഷെ പേരറിയാം എല്ലാവർക്കും. മങ്കമ്പൻ എൻ്റെ സ്ഥലപ്പേര് പറഞ്ഞാൽ ഉടനെ പറയും മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ഉടനെ പറയും.
മങ്കം ഗോപാലകൃഷ്ണൻ.
നാടൻ
ആ
എൻ്റെ മടിശീല കിളുങ്ങും
പാട്ടിൻ്റെ മടിശീല
പിന്നെ ഉള്ള ഒരു നാടൻ
നാട്ടിൻ
കിലുങ്ങുമി
സുഖമാണ് അതിന്.
പുറം യുവതി
നാട്ടിൻ പുറമൊരു യുവതി അവളുടെ പ്രിയ സഖി എനിക്ക് നീയൊരു നവവധു നമുക്കെന്നും മധുവിധു.
മധുവിധു.
അല്ല, അങ്ങനെ എന്നിട്ട് എങ്ങനെയാണ് പ്രസാദ് ഈ ഗാനരചന രംഗത്തേക്ക് വരുന്നത്? അത് പറഞ്ഞില്ല.
അത് യാദൃച്ഛികമായിട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഞാനൊരു കഥ പറയാൻ വേണ്ടി പ്രിയദർശനെ കാണാൻ വേണ്ടി ഗുഡ് നൈറ്റ് മോഹനേട്ടൻ വിളിച്ചിട്ട് ഞാൻ മദ്രാസിൽ പോകുന്നു.
എൻ്റെ
അവിടെ അങ്ങനെ കഥയൊക്കെ ഡിസ്കസ് ചെയ്യാം, ഇംഗ്ലീഷിൽ ചെയ്താലോ, ഒരു പീരീഡ് സബ്ജക്റ്റ് ഞാൻ പറഞ്ഞപ്പം അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പാട്ടുകളെക്കുറിച്ചുള്ള വർത്തമാനമായി, വയലാറിൻ്റെ പാട്ടുകളെക്കുറിച്ച്, ഭാസ്കർ മാഷ പാട്ടിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഞാൻ വയലാറിൻ്റെ പാട്ടുകളുടെ ഒരു പാട്ടിന് തന്നെ 4ഉം 5ഉം തലങ്ങളിലുള്ള അർത്ഥങ്ങളെക്കുറിച്ചൊക്കെ, ഇപ്പം സ്വർഗ്ഗപുത്രി നവരാത്രി എന്നുള്ള പാട്ടിൻ്റെ ഒരു നവരാത്രി അതിരാത്രി എന്ന നിലയ്ക്ക്, ഒരു പുതിയ രാത്രി എന്ന നിലയ്ക്ക്, അങ്ങനെ വല്ല ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ലാവുള്ളൊരു നല്ല രാത്രി എന്ന നിലയ്ക്ക്, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അതിന് അർത്ഥം പറയാൻ പറ്റും. ഇങ്ങനെ 2-3 തലങ്ങളിലൊക്കെ അർത്ഥം പറഞ്ഞപ്പോൾ ഭാസ്കരൻ മാഷ പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പ്രിയദർശൻ പറയുന്നു. ഏറ്റവും ലളിതമായ വരികളാണ്, നല്ല സൗന്ദര്യം, ഇങ്ങനെ പരസ്പരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നു പാട്ടുകളെക്കുറിച്ച്. അപ്പോൾ എന്നോട് ഏതാണ്ട് ഒരു 12 മണിയായിട്ടുണ്ടാവും എൻ്റെ അടുത്ത പടത്തിൽ ഇയാൾ പാട്ടെഴുതും, ഭാസ്കരൻ മാഷ് പാട്ടിടുന്നൊക്കെ ഇരിക്കണം. ഞാൻ പറഞ്ഞു ഭാസ്കരൻ മാഷ് പാട്ടിടുന്നവരിക്കാം, ഭാസ്കരൻ മാഷ് ജീവിച്ചപ്പോൾ ഞാൻ വേണ്ടല്ലോ. അപ്പോൾ തമാശ പറഞ്ഞു. പിന്നെ ഏതാണ്ടൊരു മാസത്തിനോ ശേഷമാണ് ഒരു ദിവസം എന്നെ യാദൃശ്ചികമായിട്ട് വിളിക്കുന്നത്. ഈ ഞാനും മറ്റേ പ്രിയദർശനും ഞാനും ശ്രീനിവാസനും ഒക്കെ ഉണ്ട് അവിടെ. അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് ആൻ്റണി വരുമ്പോൾ അവർ വിളിക്കുന്നു. ആലപ്പുഴ പ്രിൻസ് ഹോട്ടലിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ ആലപ്പുഴ ടൗണിലുണ്ടായിരുന്നു. ഞാൻ ചെന്നു. ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു മൊത്തം മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ളൊരു കഥയാണ്, എല്ലാ പാട്ടുകൾക്കും ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഛായ ഉണ്ടാവണം, വിദ്യാസാറിന് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അന്തം വിട്ടിരിക്കും, ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചല്ല, വെറുതെ. അപ്പോൾ അവിടെ മറ്റേ ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പോഴും എന്നോട് ആദ്യം പറഞ്ഞു ചുമ്മാ ഒരു പാട്ട് എഴുതുക എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കുട്ടനാട്ടിലാണ് ഏറ്റവും മുസ്ലിംസ് കുറവുള്ള സ്ഥലമാണ്.
അതെ,
ഞാനൊരു 4-5 കൊല്ലം മുമ്പാണ് ആദ്യമായിട്ട് ഖുറാൻ വാങ്ങിക്കുന്നത്, പിന്നെ ഇസ്ലാമിക സംസ്കാരം എന്ന് പറഞ്ഞ പുസ്തകം വാങ്ങിക്കുന്നത്, പിന്നെ നിരന്തരം പുസ്തകങ്ങൾ വാങ്ങിക്കുന്നത്. ഇസ്ലാമിക സംസ്കാരത്തെക്കുറിച്ച് പഠിക്കണം എന്നെനിക്ക് തോന്നിയ ഒരു ഘട്ടത്തിൽ മാത്രമേ പഠിക്കാൻ ഒക്കുള്ളല്ലോ. അപ്പോൾ അങ്ങനെ പഠിച്ച് വന്നിരുന്നത് കൊണ്ട് പെട്ടെന്ന് വലിയ പ്രശ്നം തോന്നിയില്ല. എങ്കിലും ഈ ഒരു ഓവർ കോൺഷ്യസ് ഉണ്ട് നമ്മൾ, അല്ല ഇത് വല്ലാത്ത ശരിയാകുമോ ശരിയാകുമോ എന്നുള്ള പ്രശ്നം.
ശരിയാവോ ശരിയാവോ എന്നുള്ള
അപ്പോൾ എന്നോട് ട്യൂണൊന്നും വേണ്ട, സിറ്റുവേഷനൊക്കെ പറഞ്ഞാൽ നീ എഴുതിക്കൊണ്ട് വന്നു. ഞാൻ ലൈലത്തുൽ ഖദറിലെ നേർത്ത നിലാവല പോലെ എന്നൊക്കെ എഴുതിക്കൊണ്ട് ട്യൂണൊന്നുമില്ല. പിന്നെ അത്രയും കഠിനമായ അറിവ്
വേണ്ട.
വളരെ വേറെ നമുക്ക് വേറെ ഈ മൊഞ്ചെന്നോ അല്ലെ കൽബെന്നോ എന്നൊക്കെ പറയുന്ന ആ മാതിരിയുള്ള വാക്കുകൾ മതി എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഞാൻ പറഞ്ഞു ട്യൂണിടാതെ ആദ്യം ഒരെണ്ണം എഴുതാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ചുമ്മാ ഒരു സാധനം എഴുതുകയാണ്. മറ്റേ കസവിൻ്റെ തട്ടമിട്ട് ട്യൂണിലാണ് എഴുതിയ പാട്ടാണ്.
ആ
വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി ഈ കൂന്താലി പുഴയൊരു അങ്ങനെ പുഴയില്ല, ചുമ്മാ
അല്ലാതെ ഈ അതിനിടയ്ക്ക് ഞാനതാ ചോദിക്കാൻ വന്നേ, അങ്ങനെ ഒരു പുഴയുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ.
അല്ല, അത് നമുക്കുണ്ടാക്കാമല്ലോ അങ്ങനെ.
ചുമ്മാ അടിച്ച ഉണ്ടാക്കാം അല്ല.
പിന്നെ
അല്ല, ഉണ്ടാക്കാം.
എന്നിട്ട് സ്ക്രിപ്റ്റിലതെടുത്തു. സ്ക്രിപ്റ്റിൽ ആ ഗ്രാമത്തിൻ്റെ പേര് കൂന്താലിപ്പുഴ.
കുന്താലിപ്പുഴ എന്നാക്കിയിട്ട്
ഈ കൂന്താലിപ്പുഴയ്ക്ക് അക്കരെയും ലോകമുണ്ടോ എന്നൊക്കെ വലിയ സെന്റിമെന്റ് ഡയലോഗ് ഞാൻ ചിരിക്കുക.
ഇത്രയും നേരം നമ്മളിങ്ങനെ ഒരുപാട് പാട്ടുകളെ പറ്റിയും ഒക്കെ അതിൻ്റെ രചനകളെ പറ്റിയും സംഗീതത്തെ പറ്റിയും ഒക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് എന്ത് തോന്നുന്നു ഇത്ര നേരം ഇത് പങ്കിട്ട്
അല്ല, വേറൊരു ലോകത്തായിരുന്നു.
അല്ല,
കഴിഞ്ഞ്?
ശരിക്കും പറഞ്ഞാൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ ധന്യത. കാരണം ഒരിക്കൽ പോലും പാട്ടെഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിക്കാതെ ഈ കുറഞ്ഞ ചിത്രങ്ങളിൽ മാത്രം പാട്ടെഴുതിയിട്ടുള്ള ഞാൻ ഇത്രയും പാട്ടുകൾ 500, 300, 400 ഒക്കെ പടങ്ങളിൽ പാട്ടെഴുതിയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ വേണം ഞാൻ പറയാൻ. അവരുടെ കൂടെ വന്ന് ഇവിടെ ഇരിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞത് തന്നെ ഞാനും ഈ പട്ടികയിൽപ്പെടുന്ന ഒരാളാണെന്നുള്ള തിരിച്ചറിയൊരു ബോധമുണ്ട്. അതെനിക്കല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
പക്ഷെ എന്നെ സംബന്ധിച്ച് അതല്ല തോന്നുന്നത്.
ഏറ്റവും ഭാഗ്യം അതാണ്.
ആ
എന്നെ സംബന്ധിച്ച് ഇത് നല്ല കാര്യമാണ്, പക്ഷെ എന്നെ സംബന്ധിച്ച് അതല്ല തോന്നുന്നത്. കാരണം ഈ ഇരിക്കുന്ന ധന്യനായ മനുഷ്യൻ എൻ്റെ ജൂനിയർ ആണെങ്കിൽ പോലും ഞാൻ എൻ്റെ സീനിയറായിട്ടാണ് കാണുന്നത്. കാരണം അത്രമാത്രം എഴുതി കൂട്ടിയിട്ടുണ്ട്, നല്ല വരികൾ, നല്ല കവിതകൾ എഴുതി കൂട്ടിയിട്ടുണ്ട്. ആ മനുഷ്യനെ എനിക്ക് അടുത്ത് കിട്ടി സംസാരിക്കാൻ ഇടയായല്ലോ. കാരണം siddique മൂലമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ മൂലമായിരിക്കാം, എന്തായാലും അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഞാൻ വളരെ കൃതാർത്ഥനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹവും BR Prasad. പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം പ്രസാദിനെ ഞങ്ങൾ അല്ലാതെ തന്നെ ഒന്ന് രണ്ട് തവണ നമ്മൾ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്.
അത് ബന്ധപ്പെട്ടു
കാരണം ഞങ്ങളൊന്നിച്ച് ഒരു ഡിവോഷണൽ കാസറ്റിന് വേണ്ടി
ഒന്നിച്ചൊരു കാസറ്റിന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു.
ഇളമുറക്കാരനാണ് നമ്മുടെ ഇളമുറ തമ്പുരാൻ എന്നൊക്കെ പറയാം.
ഇളമുറക്കാരനാണ്. പക്ഷേ ഇളമുറക്കാരനാണേലും ഈ മുതിർന്ന ഒരു പിന്നെ വ്യക്തിത്വത്തിന് ഉടമയാണ് ഇദ്ദേഹം.
അതെ.
അപ്പം അവരുടെ നിങ്ങളുടെ രണ്ടുപേരുടെ നടുവിൽ സീനിയറായി ഞാനിരിക്കുമ്പോൾ നിങ്ങളുടെ ആ എളുപ്പം ചെറുപ്പം എനിക്ക് കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു ഈ നിമിഷത്തിൽ.
തീർച്ചയായിട്ടും.
ഗിരീഷിന് എന്താ തോന്നുന്നത്?
ഞാൻ എന്താ പറയുക, ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തും തല വെച്ച് കൊടുക്കാറില്ല.
ആ
പിന്നെ എനിക്ക് പറയാനുള്ള നേരിട്ട് മുഖത്ത് നോക്കിയും ആരോടും എന്ത്
ഇതിപ്പോൾ തലയല്ല, മൊത്തം ശരീരം അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ച് തന്നു അല്ലേ?
മനസ്സ് വെച്ച് തന്നല്ലോ, പിന്നെന്താ.
ആത്മാവും വെച്ച് തന്നു.
വെച്ചിരിക്കുകയാണ്, അത് ആത്മാവും വെച്ചു.
മനസ്സും വെച്ച് തന്നതാണ്.
കറക്റ്റ്. അതെ അതെ.
അത് നമ്മളെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കാനും പറയിപ്പിക്കാനും ഒക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു തൊപ്പിയിൽ നിന്ന് പ്രാവിനെ എടുത്ത മാതിരിയാണ് നിങ്ങൾ സൂത്രത്തിൽ നമ്മളെ കൈകാര്യം ചെയ്തത്.